പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈശോയുടെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ദൈവാനുഗ്രഹം നിങ്ങൾക്ക് നിറയുവാൻ ഇന്ന് ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിരാവിലെ തന്നെ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ആ ദൈവവചനത്തിൽ വിശ്വസിച്ച് ഇത് എനിക്ക് അനുഗ്രഹമായി മാറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും കർത്താവിൻ്റെ വചനം നമ്മൾ ഏറ്റെടുക്കുന്ന ഈ നിമിഷത്തിനായിട്ട് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം പതിനെട്ടാം സങ്കീർത്തനം പതിനാറും പതിനേഴും തിരുവചനങ്ങൾ. ഉന്നതത്തിൽ നിന്ന് കൈനീട്ടി അവിടുന്ന് എന്നെ പിടിച്ചു, പെരുവെള്ളത്തിൽ നിന്ന് അവിടുന്ന് എന്നെ പൊക്കിയെടുത്തു. പ്രബലനായ ശത്രുവിൽ നിന്നും എന്നെ വെറുത്തവരിൽ നിന്നും അവിടുന്ന് എന്നെ രക്ഷിച്ചു. ആമേൻ, ആമേൻ, ആമേൻ ചൊല്ലി നമുക്ക് ഈ വചനം സ്വീകരിക്കാം. കാരണം നീ എത്ര ദുരിതത്തിലാണേലും, നിന്റെ സങ്കടങ്ങൾ എത്ര വലുതാണേലും, നീ ഏത് ചെളിയിൽ താഴ്ന്നു പോയാലും സർവശക്തനായ ദൈവം ഇന്ന് ദൈവത്തിൻ്റെ കരം നീട്ടി നിന്നെ ഉയർത്തുന്ന ദിവസമാണ്. നിന്നെ ആ അവസ്ഥയിൽ നിന്നും പിതാവായ ദൈവം ഇന്ന് പൊക്കിയെടുക്കും. ആമേൻ ചൊല്ലി നമുക്കിത് സ്വീകരിക്കാം. എൻ്റെ അവസ്ഥകൾ കർത്താവ് ഇന്ന് മാറ്റിത്തരും. ലോകത്തിൻ്റെ മുന്നിൽ എന്നെ ഉയർത്തി നിർത്തും. എന്നെ അപമാനിച്ചവരുടെ മുന്നിൽ ഞാനൊരു അനുഗ്രഹമായി ഉയർന്നു നിൽക്കും. കാരണം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സർവശക്തനായ ദൈവം ഇന്ന് എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി എന്നെ കൈപിടിച്ചുയർത്തുന്ന ദിവസമാണ്. എന്നെ വെറുത്തവരിൽ നിന്നെല്ലാം, എനിക്കെതിരെ നിൽക്കുന്ന എത്ര വലിയ ശത്രുവാണെങ്കിൽ പോലും അവരുടെ മുന്നിൽ നിന്നെല്ലാം കർത്താവ് എന്നെ ഉയർത്തും. അവിടുന്ന് എന്നെ രക്ഷിക്കുകയും ചെയ്യും.
ഇതിൽ കൂടുതൽ നമുക്കെന്താ വേണ്ടത്? നമ്മളെ സ്നേഹിക്കുന്ന സ്നേഹനിധിയായ പിതാവായ ദൈവം ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കാൻ തയ്യാറായി നിൽക്കുന്നു. ഈ ദൈവവചനം ശ്രവിക്കുന്ന ലോകത്തിലെ എല്ലാ ഭാഗത്തു നിന്നും ശ്രവിക്കുന്ന മക്കൾക്കെല്ലാവർക്കും ഈ വചനം ഒരനുഗ്രഹമായി മാറട്ടെ. നിങ്ങളുടെ അവസ്ഥയിൽ, ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നും ഇന്ന് സന്ധ്യയാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ അവസ്ഥകൾ മാറി സർവശക്തനായ ദൈവം പുതിയൊരു തലത്തിലേക്ക് നിങ്ങളെ ഉയർത്തി ലോകത്തിൻ്റെ മുന്നിൽ നിങ്ങളുടെ ശിരസ്സുയർത്തി നിൽക്കത്തക്കവണ്ണം അവിടുന്ന് പൊക്കിയെടുക്കുന്നത് വിശ്വാസത്തോടെ നിങ്ങളിന്ന് കാണും. യേശു ക്രിസ്തു നിങ്ങളെ ഇന്ന് സഹായിക്കും. ജീവിക്കുന്നവരുടെ ദൈവമായ എൻ്റെ രക്ഷകനും നാഥനുമായ കർത്താവ് ഇന്ന് നിങ്ങളുടെ അവസ്ഥയ്ക്ക് മേൽ പുതിയൊരു തുടക്കം കുറിക്കും. ഈ നിമിഷം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന സുവിശേഷ വേലയുടെ ദൗത്യത്തിൻ്റെ ഭാഗമായി ഈ ലോകത്തിലുള്ള എണ്ണൂറ് കോടിയിലധികം എല്ലാ മക്കളെയും ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അവരെയും കർത്താവ് ഇന്ന് ഏതവസ്ഥയിലായിരുന്നാലും ആ അവസ്ഥയിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കട്ടെ. അങ്ങനെ യേശുവിൻ്റെ നാമം ലോകം മുഴുവനും നിറയട്ടെ. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും നിങ്ങളുടെ മേൽ സമൃദ്ധമായിട്ട് ഉണ്ടാകട്ടെ. നമ്മുടെ അവസ്ഥ എന്തായിരുന്നാലും ഉറച്ചു വിശ്വസിക്കുക, ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഏറ്റെടുക്കുക. ഇന്ന് എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. ഇന്നത്തെ പോലെ ആയിരിക്കുകയില്ല നാളെ ഞാൻ. ദൈവത്തിന് നന്ദി പറയാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.